വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
കൊണ്ടാഴി മായന്നൂർ കൊന്നക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ മഹാപൊങ്കാല മഹോത്സവം ഭക്തിപുരസരം നടന്നു.
വേദപണ്ഡിതനും ക്ഷേത്രം തന്ത്രിയുമായ ബ്രഹ്മശ്രീ മുണ്ടനാട്ട് മനയ്ക്കൽ പ്രമോദ് നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹാപൊങ്കാല ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകൾക്ക് തുടക്കമിട്ടത് ഗണപതി ഹോമത്തോടുകൂടിയാണ്. തുടർന്ന് വിശേഷാൽ പൂജകളും ഉണ്ടായിരുന്നു. മഹാപൊങ്കാല ആരംഭിച്ചതിന് ശേഷം ഒൻപത് മുപ്പതിന് മഹാനിവേദ്യവും വിളിച്ചു ചൊല്ലി പ്രാർത്ഥന, പൊങ്കാല പരിസമാപ്തി എന്നീ ചടങ്ങുകളും നടന്നു. വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയും ഉണ്ടായിരുന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി സ്വയം സമർപ്പിക്കുന്ന ചടങ്ങാണ് പൊങ്കാല. ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ ഇരുപത്തിയൊന്നാം പ്രതിഷ്ഠാദിന മഹോത്സവം ഫെബ്രുവരി പത്തിന് നടക്കും. ഫെബ്രുവരി ഒൻപതിന് വെള്ളിയാഴ്ച നൃത്താർച്ചനയും ഉണ്ടായിരിക്കും. C C V news, Kondazhi.